ഓം ശ്രീ സായിറാം. ഓംകാരം ഭൂമിയിൽ ആദ്യമായി ഉണ്ടായ ശബ്ദം ഓംകാരം ആണ് എന്ന് പറയപ്പെടുന്നു എന്ന് ഋഷിമാർ പറയുന്നു. പ്രണവനാദം എന്നാണ് ഓംകാരം അറിയപ്പെടുന്നത്. നമ്മൾ ഉറക്കമുണരുമ്പോൾ മുതൽ നാമം ജപിച്ചുകൊണ്ട് ഉറക്കമുണരണം. ഭൂമിയിൽ തൊടുന്നതിന് മുന്നേ ഭൂമി ദേവിയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് വേണം നമ്മൾ ഭൂമിയിൽ കാലെടുത്ത് വയ്ക്കാൻ. ഇതൊക്കെ പഠിപ്പിക്കുന്നതിനായിട്ട് ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ പഠിക്കുന്നത് ഓംകാരത്തെക്കുറിച്ചാണ്. ഓംകാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം ചൈവ ഓംകാരായ നമോ നമഃ. ദിവസവും രാവിലെ കുട്ടികൾ ഇരുപത്തൊന്ന് തവണ ഓംകാരം ജപിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കണമെന്ന് ശ്രീ ഭഗവാൻ സത്യസായി ബാബ പറയുന്നുണ്ട്. അപ്പോൾ ഓംകാരം ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇനി പറയുന്നത്. ആദ്യമായിട്ട് മൂന്നക്ഷരങ്ങൾ ചേർന്നതാണ് ഓംകാരം. ആ, ഉ, മ ഇവ ചേരുമ്പോഴാണ് ഓംകാരം ഉണ്ടാകുന്നത്. ആ ശബ്ദം ആ എന്ന് പറയുമ്പോൾ നമ്മുടെ നാഭിപ്രദേശമാണ്, അതായത് വയർ ഭാഗമാണ് ഉത്തേജിപ്പിക്കപ്പെടുന്നത്. സൃഷ്ടിപരമായി ഒരാൾ ഉയർത്തപ്പെടുന്നു. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന് ഒരാളെ പ്രാപ്തനാക്കുന്നു. ഊ ശബ്ദം ഊ എന്ന് പറയുന്ന ശബ്ദം ഹൃദയഭാഗത്തെ ഉണർത്തുന്നു. ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ സഹായിക്കുന്നു. മ എന്ന് പറയുന്ന ശബ്ദം ദുർവാസനകൾ അകറ്റി നമ്മെ ശിവമാക്കി മാറ്റുന്നു. അപ്പോൾ ഓംകാരം ജപിക്കുന്ന ആളിന് സൃഷ്ടിപരമായ പ്രവർത്തിക്കാനും നല്ലൊരു തീരുമാനമെടുത്ത് മറ്റുള്ളവരെ മുൻപോട്ട് നയിക്കാനും വിവേകത്തോടെ പെരുമാറാനും സാധിക്കുന്നു. അങ്ങനെ ഉള്ളിലെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ് നമ്മുടെ ഓംകാര ജപത്തിലൂടെ ഉത്തേജിപ്പിക്കപ്പെടുന്നത്. അതായത് നമ്മൾ സ്വയം ദൈവികതയിലേക്ക് ഉയർത്തപ്പെടുന്നു എന്ന് സാരം. ആദ്യം ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ടാണ് ഓംകാരം ജപിക്കേണ്ടത്. നാഭിപ്രദേശത്തുനിന്ന് തുടങ്ങി ഉച്ചസ്ഥായിയിലോട്ട് പോയി പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്ന രീതിയിലാണ് ഓംകാരം ജപിക്കേണ്ടത്. ഓം ശ്രീ സായിറാം.